നാം കടന്നു പോകുന്ന വഴികളിലൂടെ ഇടയ്ക്കിടെ ഒരു മയ്യത്ത് കട്ടിൽ കടന്നു പോകാറുണ്ട്. നിശബ്ദമായ ആ യാത്രയിൽ വലിയൊരു ശബ്ദമുണ്ട്. ആ മയ്യത്ത് കട്ടിൽ നമ്മോട് വിളിച്ചു പറയുന്നത് ഒരേ ഒരു കാര്യമാണ്: ഇന്ന് ഞാൻ, നാളെ നീ. ജീവിച്ചിരിക്കുന്നവന് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ഉപദേശം. നമ്മളിന്ന് കെട്ടിപ്പടുക്കുന്ന സാമ്രാജ്യങ്ങളും സമ്പാദിച്ചു കൂട്ടുന്ന സ്വത്തുക്കളും നമ്മൾ അഹങ്കരിക്കുന്ന ഈ ശരീരവുമെല്ലാം ഒരു നിമിഷം കൊണ്ട് അവസാനിക്കാവുന്നതേയുള്ളൂ. ആ മയ്യത്ത് കട്ടിലിൽ കിടക്കുന്നത് ഒരിക്കൽ നമ്മളെപ്പോലെ നടന്നവരും ചിരിച്ചവരും സ്വപ്നം കണ്ടവരുമാണ്. ഇന്ന് അവർ ആ മണ്ണിലേക്ക് മടങ്ങുമ്പോൾ നാളെ ആ കട്ടിലിൽ നമ്മളുമുണ്ടാകുമെന്ന സത്യം നാം പലപ്പോഴും മറന്നുപോകുന്നു. മരണം ഒരു അന്ത്യമല്ല, മറിച്ച് ഒരു മടക്കമാണ്. നമ്മുടെ മുൻപിലൂടെ കടന്നു പോകുന്ന ഓരോ മയ്യത്തും നമ്മോട് ചോദിക്കുന്നത് ഒന്നു മാത്രം: പോകാൻ നീ തയ്യാറാണോ? അഹങ്കാരവും വിദ്വേഷവും വെടിഞ്ഞ് സ്നേഹത്തോടെ നന്മയോടെയും ജീവിക്കാൻ ആ മയ്യത്ത് കട്ടിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കാരണം ഈ ഭൂമിയിൽ നാം സമ്പാദിച്ചതൊന്നും കൂടെ വരില്ല. നാം ചെയ്ത നന്മകൾ മാത്രമേ കൂടെയുണ്ടാകൂ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, മറ്റൊരാളുടെ വിയോഗം കാണുമ്പോൾ അത് വെറുമൊരു കാഴ്ചയായി കാണരുത്. അത് നമുക്കുള്ള മുന്നറിയിപ്പാണ്. വരാനിരിക്കുന്ന ആ നിശബ്ദ യാത്രയ്ക്ക് മുൻപായി നന്മയുള്ള മനുഷ്യരായി ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ.